ആത്മത്യാഗത്തിൻ്റെയും പരസ്പര സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും അർപ്പണ മനോഭാവത്തിൻ്റെയും മതത്തിനും ജാതിക്കുമപ്പുറം മനുഷ്യരെ ചേർത്തു പിടിക്കുന്നതിൻ്റെയും ഒരടയാളപ്പെടുത്തലാണ് സന്യാസം എന്ന് ഞാൻ കരുതുകയാണ്. പ്രിയപ്പെട്ടവരെ, ലോകത്തിന് വെളിച്ചം പകർന്നുകൊണ്ട് നമ്മെ നയിക്കുന്ന സ്നേഹത്തിൻ്റെയും കരുണയുടെയും പാതകൾക്ക് വഴിയൊരുക്കിയ ഗുരുവിൻ്റെ സ്മരണകൾ ഇരമ്പിമറിയുന്ന ഒരിടത്താണ് നാം ഇപ്പോൾ സംഗമിച്ചിരിക്കുന്നത്. ഭാരതീയ സന്യാസ പാരമ്പര്യത്തിൻ്റെ ഏറ്റവും മഹത്തായ പ്രതീകമായിട്ടാണ് നാം ഗുരുവിനെയും അദ്ദേഹത്തിൻ്റെ ഈ ആശ്രമത്തെയും കാണുന്നത്. മതത്തിൻ്റെയും ജാതിയുടെയും കക്ഷി രാഷ്ട്രീയത്തിൻ്റെയും അതിരുകളില്ലാതെ നമുക്ക് വന്നിരിക്കാൻ സാധിക്കുന്ന, ചെന്നിരിക്കാൻ സാധിക്കുന്ന ഒരിടം എന്നത് വർത്തമാനകാലത്ത് ഏറെ പ്രസക്തമായ ഒരു കാര്യമാണ്. നവോത്ഥാന ആശയത്തിൻ്റെ തുടർച്ചയിലാണ് കേരളത്തെ ഇന്ന് കാണുന്ന കേരളമാക്കി മാറ്റാൻ നമുക്ക് സാധിച്ചിട്ടുള്ളത്. 1950കളുടെ അവസാനത്തോടെ വർക്കല ശിവഗിരിക്കടുത്തും 960കളുടെ തുടക്കത്തിൽ പോത്തൻകോടെന്ന ഈ പ്രദേശത്ത് ഈ ആശ്രമം സ്ഥാപിച്ചുകൊണ്ടും ഗുരു നടത്തിയ സാംസ്കാരിക ആത്മീയ ഇടപെടൽ ഇന്ന് ഏറെ പ്രസക്തമായ ഒരറിവും അനുഭവവുമായി മാറിയിരിക്കുകയാണ്. സന്യാസത്തെ സംബന്ധിച്ചെല്ലാം എനിക്ക് മുമ്പ് സംസാരിച്ച ബഹുമാന്യ വ്യക്തിത്വങ്ങൾ ഇവിടെ വിശദീകരിക്കുകയുണ്ടായി. ലോകത്തിന് മുന്നിൽ സാമൂഹ്യ മാറ്റത്തിന് നിരവധി വഴികളുണ്ട് എന്ന് നമുക്കറിയാം. രാഷ്ട്രീയത്തിൻ്റെയും ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെയും സാമൂഹ്യ പ്രവർത്തനത്തിൻ്റെയും വലിയ വഴികൾ നമുക്കുണ്ട്. എന്നാൽ ആത്മത്യാഗത്തിൻ്റെയും പരസ്പര സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും അർപ്പണ മനോഭാവത്തിൻ്റെയും മതത്തിനും ജാതിക്കുമപ്പുറം മനുഷ്യരെ ചേർത്തു പിടിക്കുന്നതിൻ്റെയും ഒരടയാളപ്പെടുത്തലാണ് സന്യാസം എന്ന് ഞാൻ കരുതുകയാണ്. സന്യാസ ദീക്ഷയുടെ 41-ാം വാർഷികം എന്നത് അതുകൊണ്ട് തന്നെ വളരെ വളരെ പ്രസക്തിയുള്ള ഒരു സന്ദർഭമാണ്. ഈ ചടങ്ങിലേക്ക് എന്നെ ക്ഷണിച്ചതിലുള്ള നന്ദി അറിയിച്ചുകൊണ്ട് ശാന്തിഗിരി ആശ്രമത്തിൻ്റെ എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും സ്നേഹത്തിൻ്റെ പേരിൽ പിന്തുണയുണ്ടാകും എന്നറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.